നമസ്കാരം. നമ്മൾ നക്ഷത്രങ്ങളുടെ ദോഷപരിഹാരത്തിൽ ഇന്നലെ പൂരാട നക്ഷത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഉത്രാട നക്ഷത്രമാണ്. അപ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ ദോഷപരിഹാരത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിലോ ഇതിൽ പറയുന്നത് ഇഷ്ടമായെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതൊരു അത് ഒരു സഹായമായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഉത്രാട നക്ഷത്രക്കാർക്ക് ആദ്യം വേണ്ട ദോഷപരിഹാരം അവരൊരു പ്രാർത്ഥന ചൊല്ലുകയാണ്. ശ്രീരാമൻ്റെ ഒരു പ്രാർത്ഥന ചൊല്ലുന്നത് നല്ലതാണ്. അതായത് ദിവസവും രാവിലെ കുളിച്ച് കുലദേവതമാരെയും ഗണപതിയെയും നന്നായിട്ട് സ്മരിച്ച ശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് സൂര്യനെയും വണങ്ങിയ ശേഷം ശ്രീരാമ ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച്, അതായത് ശ്രീരാമൻ്റെ പട്ടാഭിഷേക രൂപം മനസ്സിൽ ധ്യാനിച്ച് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ഒരിക്കൽ കൂടി പറയാം, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ഇത് ഈ ഒരു വിജയം നാമം നിങ്ങളൊരു പതിനെട്ട് തവണയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ചൊല്ലണം. അങ്ങനെ ചൊല്ലി വരുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണവും ഐശ്വര്യവും ലഭിക്കും. നിങ്ങളുടെ പാപങ്ങളും മുൻജന്മ പാപങ്ങളും ഈ ജന്മ പാപങ്ങളൊക്കെ അകലാനും ഒരു ശാന്തി ലഭിക്കാനും ജീവിതത്തിലൊരു തെളിച്ചം കിട്ടാനൊക്കെ നല്ലതാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ഞായറാഴ്ചയും ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യണം. കൂവളമാലയോ പിൻവിളക്കോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വഴിപാട് ശിവക്ഷേത്ര ദർശനം നടത്തി ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ശിവനെയും പാർവതിയും ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് കുറച്ച് നേരം ഭഗവാനെ ധ്യാനിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ദിവസവും കാക്കയ്ക്ക് ആഹാരം കൊടുക്കലാണ്. രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുൻ തൊട്ട് മുന്നേ കുറച്ചെടുത്ത് കാക്കയ്ക്ക് കൊടുത്ത് നല്ല പ്രാർത്ഥനയോടെ കാക്കയ്ക്ക് കൊടുക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ശനീശ്വരനെ സ്മരിച്ച് കാക്കയ്ക്ക് കൊടുക്കുന്നത് വളരെയധികം ഗുണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച, ഭാഗ്യം, ഐശ്വര്യം ഇവയൊക്കെ നന്നായിട്ട് തിളങ്ങും. നിങ്ങളുടെ ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകലും. അപ്പോൾ വളരെയധികം ഗുണം ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം പറയാം, നിങ്ങൾ രാമനാമം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഹനുമാനെ മനസ്സിൽ ധ്യാനിച്ച് നല്ലതുപോലെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങൾക്കപ്പോൾ ജീവിതത്തിൽ നിന്ന് മറ്റ് വിഷമങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി ലഭിക്കുവാനുമൊക്കെ ഗുണം ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ട് അനുഷ്ഠിക്കുക. അപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും ബുദ്ധിമുട്ടില്ല എങ്കിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യുക. അതിനൊപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യുക, വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക.